കണ്ണൂർ ഇരുവേരിയിലെ നിർധന കുടുംബത്തിന് വെളിച്ചമേകിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഇടപെടലിന് ഇപ്പോൾ ഒരു നാട് മുഴുവൻ കൈയടിക്കുന്നു. മണ്ണെണ്ണയ്ക്ക് വേണ്ടിയുള്ള സാക്ഷ്യ സാക്ഷ്യപത്രത്തിനാണ് പെരളശ്ശേരി കെ എസ് ഇ ബി ഓഫീസിനെ അഹ്, വീട്ടമ്മ സമീപിച്ചത്. എന്നാൽ ഇത് വീട്ടമ്മയുടെ യഥാർത്ഥ പ്രശ്നം തിരിച്ചറിഞ്ഞ കെ എസ് ഇ ബിക്കാർ സൗജന്യമായി വൈദ്യുതി കണക്ഷൻ നൽകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ മോഡലായത്. എന്തായാലും ഈ നാടിൻ്റെ പിൻബലം മുഴുവൻ ഈ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർക്കുണ്ട്. റിപ്പോർട്ട്.
ലൈഫ് പദ്ധതിയിലൂടെ പൂർത്തിയാക്കിയ വീട്ടിൽ രണ്ടു വർഷമായി വൈദ്യുതിയില്ലാതെയാണ് ഷീലയും ശ്രീകുമാറും കഴിഞ്ഞത്. കണക്ഷൻ എടുക്കാൻ ആവശ്യമായ സാമ്പത്തികമാണ് പ്രശ്നം. മണ്ണെണ്ണ വിളക്കായിരുന്നു വെളിച്ചത്തിനുള്ള ആശ്രയം. വീട്ടിൽ വൈദ്യുതി കണക്ഷനില്ലെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയാൽ കൂടുതൽ മണ്ണെണ്ണ ലഭിക്കും. ഇതിനായാണ് Sheela Peralassery K S E B ഓഫീസിൽ എത്തിയത്. സാക്ഷ്യപത്രം നൽകുന്നതിന് മുൻപ് പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ ഷീലയുടെ വീട്ടിലെത്തി. ദുരിതം നേരിൽ കണ്ടതോടെ മണ്ണെണ്ണയുടെ സാക്ഷ്യപത്രത്തിലല്ല, വൈദ്യുതി കണക്ഷന്റെ പേപ്പറിലാണ് ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചത്. സൗജന്യമായി എല്ലാ കാര്യങ്ങളും കെ എസ് ഇ ബി ചെയ്തു നൽകി.
എന്തുകൊണ്ടാണ് നിങ്ങൾ വൈദ്യുതീകരിക്കാത്തത്? അപ്പം മൂന്ന് വർഷത്തോളമായി താമസം, എങ്കിലും സാമ്പത്തിക പ്രശ്നം കൊണ്ട് വൈദ്യുതീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നവർ പറഞ്ഞു. വളരെ ദയനീയമായ അവസ്ഥയാണ് അവരവസ്ഥ. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഇത് വയർ ചെയ്ത് കൊടുക്കാമെന്ന് നമ്മൾ ഇവരാണ് എന്നോട് സജഷൻ മുന്നോട്ട് വെച്ചത്. ഉടനെ നമ്മുടെ ആൾക്കാർ അത് ഏറ്റെടുക്കുകയും ആ വയറിങ് പൂർത്തീകരിക്കുകയും വയറിങ് കാര്യങ്ങൾ പുറത്തുള്ള ഒരു സജീവ് എന്ന പേരുള്ളൊരു വയർമാനെ വിളിച്ച് ഇവർ തന്നെ ഏർപ്പാടാക്കി ചെയ്യിച്ചിട്ട് ആണ് അവർക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്.
മനം നിറയ്ക്കുന്ന വൈദ്യുതി വെളിച്ചത്തിന് മുന്നിലാണ് ഇപ്പോൾ ഷീലയും ശ്രീകുമാറുമുള്ളത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച കെ എസ് ഇ ബിക്ക് ഇരുവരും മനസ്സ് തുറന്ന് നന്ദി പറയുന്നു.
അവരെന്നെയാണ് എല്ലാം കൊണ്ടുതന്ന് ആക്കിയത്. പക്ഷേ ഇനി എനിക്ക് സന്തോഷം അതിനൊന്നുമില്ല, കറണ്ട് കിട്ടി. പക്ഷെ വീട് ഇത് ഫില്ലറൊക്കെ എല്ലാം പണി ചെയ്യാനുണ്ട്. അത് ഞാനിപ്പോൾ ഒരു രോഗിയും കൂടിയായിപ്പോയി. എപ്പോഴും മരുന്ന് കഴിക്കുന്നു, വലിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. സന്തോഷമായി.
നമുക്ക് നല്ലൊരു വെളിച്ചവും നല്ലൊരു കാഴ്ചപ്പാടും തന്ന് നമുക്ക് പരിപൂർണ്ണ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് അഞ്ച് പൈസ സഹായിക്കാനും മറ്റുള്ളവരൊന്നും ആരുമില്ല.
നിവൃത്തിയില്ല.
അതുകൊണ്ട് ഭയങ്കര സന്തോഷം തന്നെയാണ്. പരിപൂർണമായിട്ടും കെ സി ബിക്കാരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
Twenty four Kannur.
എന്തായാലും ആ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരെ നമ്മളും അഭിനന്ദിക്കണം. കാരണം ഇങ്ങനൊരു അപേക്ഷ വരുമ്പോൾ ആ അപേക്ഷയുടെ ആത്മാവ് കണ്ടെത്തി അതിന് പരിഹാരം നേടിക്കൊടുത്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല. എപ്പോഴും അന്യരോട് കരുണ കാണിക്കുന്നവർക്ക് നമ്മുടെയൊക്കെ പിൻബലം ലഭിക്കാൻ അവകാശമുള്ളൂ എന്നും കൂടി ചിന്തിക്കുക. അപ്പോൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.